ചാല ശാന്തിദീപം സ്കൂൾ ഫോർ ഡിഫറൻഷ്യലി ഏബിൾഡിലെ കുട്ടികൾ തങ്ങളുടെ കരവിരുതിൽ തീർത്ത ഉൽപ്പന്നങ്ങളുടെ എക്സിബിഷൻ 14, 15 തീയതികളിലായി ചേംബർ ഓഫ് കൊമേഴ്സ് ഹാളിൽ നടത്തുമെന്ന് സ്കൂൾ ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ചാല ശാന്തിദീപം സ്കൂൾ ഫോർ ഡിഫറൻഷ്യലി ഏബിൾഡിലെ കുട്ടികൾ തങ്ങളുടെ കരവിരുതിൽ തീർത്ത ഉൽപ്പന്നങ്ങളുടെ എക്സിബിഷൻ 14, 15 തീയതികളിലായി ചേംബർ ഓഫ് കൊമേഴ്സ് ഹാളിൽ നടത്തുമെന്ന് സ്കൂൾ ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. 2005-ൽ 14 കുട്ടികളും നാല് അധ്യാപകരുമായി തുടങ്ങിയ സ്ഥാപനത്തിലിപ്പോൾ 132 കുട്ടികളും 24 അധ്യാപകരുമുണ്ട്. സുമനസ്സുകളുടെ സഹായം കൊണ്ടാണ് സ്ഥാപനം മുന്നോട്ടു പോകുന്നതെന്നും സർക്കാരിന്റെ നാമമാത്രമായ തുകയിൽ മുന്നോട്ടു പോകാനാകാതെ ബുദ്ധിമുട്ടുകയാണെന്നും ഇവർ പറഞ്ഞു. പഠിക്കാൻ മാത്രമല്ല, കലാകായിക രംഗങ്ങളിലും ഇവർ ധാരാളം ബഹുമതികൾ നേടിയിട്ടുണ്ട്. അമേരിക്കയിൽ നടന്ന സ്പെഷ്യൽ ഒളിമ്പിക്സിൽ ഹാൻഡ്ബോളിൽ രണ്ടാം സ്ഥാനവും സൗത്ത് ഇന്ത്യയിൽ മികച്ച ഭിന്നശേഷി സ്കൂൾ പ്രവർത്തനത്തിന് NS Hema foundation അവാർഡും ശാന്തിദീപം സ്പെഷ്യൽ സ്കൂൾ കരസ്ഥമാക്കിയിട്ടുണ്ട്. ധനസമാഹരണത്തിന് വേദി എന്നതിലുപരി കുട്ടികളെ സ്വന്തം ജീവിതം കെട്ടിപ്പടുക്കാൻ പര്യാപ്തമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് എക്സിബിഷൻ നടത്തുന്നത്. Secretary KG Babu, president Babu Kasturi, school principal Jalarani, വിദ്യാർത്ഥികളായ ഹരിപ്രസാദ്, ഇർഫാൻ എന്നിവർ പങ്കെടുത്തു.
2005 മുതൽ 2024 എത്തി നിൽക്കുമ്പോൾ 19 വർഷത്തെ കാലയളവിൽ ഞങ്ങൾ രണ്ട് സിസ്റ്റം ഇതാണ് ഫോളോ ചെയ്യുന്നത്. ഒന്ന്, മെൻ്റലി അല്ലെങ്കിൽ ഇൻ്റലക്ച്വലി ഡിസേബിൾഡ് ആയിട്ടുള്ള കുട്ടികൾക്ക് വേണ്ടിയുള്ള ട്രെയിനിങ് പ്രോഗ്രാംസ്. രണ്ടാമത് ഡിസേബിൾഡ് ആയിട്ടുള്ള കുട്ടി, ഫിസിക്കലി ഡിസേബിൾഡ് ആയിട്ടുള്ള കുട്ടികളെ ട്രെയിനിങ് പ്രോഗ്രാംസ്. ഇതിലാണ് കുട്ടികളുള്ളത്. ഏകദേശം 120 കുട്ടികളാണ് നമുക്കുള്ളത്. 2024 എത്തുമ്പോൾ നമ്മൾ ഏകദേശം, എന്താ പറയുക, ആദ്യം നമ്മൾ വാടക കെട്ടിടത്തിലും അതിനുശേഷം സ്വന്തമായ ഒരു കെട്ടിടം, ഈ നമ്മൾ ഉള്ള എല്ലാ ചാരിറ്റബിൾ അല്ലെങ്കിൽ ഈ സമാന മനസ്കരായ ആൾക്കാരെല്ലാം കൂടി നമുക്ക് ഓരോ സെൻറ്റ് സ്ഥലം വാങ്ങിക്കുകയും ഓരോ സെൻറ്റ് ഭൂമി വാങ്ങിക്കുകയും അങ്ങനെ അതിനുശേഷം HPCLൻ്റെ CSR fund ഉപയോഗിച്ചിട്ട് ഒരു സ്വന്തമായ ഒരു കെട്ടിടം ഉണ്ടാക്കുകയും ചെയ്തു. അതിനുശേഷം ഇപ്പോൾ 2020-ലെത്തിയപ്പോൾ നമുക്ക് വയലാർ രവി MPയുടെ MPLAD ഫണ്ടിൽ നിന്നും ബിൽഡിങ്ങിൻ്റെ ഒരു എക്സ്റ്റൻഷൻ, ഒരു ബിൽഡിംഗ് കൂടി നമുക്കിപ്പോൾ ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മളെ മെയിൻ ഉദ്ദേശം ഈ 18 വയസ്സ് കഴിഞ്ഞ കുട്ടികൾ, കാരണം ജീവിതത്തിൻ്റെ മുഖ്യ ധാരയിലേക്ക് അവരെ എങ്ങനെ കൊണ്ടുവരാം എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കുന്നത്. കാരണം അവരൊരു 18 വയസ്സ് വരെ എല്ലാ സ്കൂളുകളും അക്കോമഡേറ്റ് ചെയ്യുന്നുണ്ട്. ഡിഫറൻഷ്യലി ഏബിൾഡ് ആയിട്ടുള്ള സ്ഥാപിതമായിട്ടുള്ള എല്ലാ സ്കൂളുകളും അവരെ അക്കോമഡേറ്റ് ചെയ്യുന്നു. പക്ഷേ 18 വയസ്സ് കഴിഞ്ഞാൽ ഈ കുട്ടികളുടെ അവസ്ഥ എന്ത് എന്നുള്ളത് നമ്മളെല്ലാവരും ചിന്തിക്കേണ്ട, സമൂഹം ചിന്തിക്കേണ്ട ഒരു അവസ്ഥയിലാണ് ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ അവസ്ഥയിലാണ് നമ്മളൊരു സ്പെഷ്യൽ ഒരു കൺസിഡറേഷൻ കൊടുത്തുകൊണ്ട് 18 വയസ്സിലുള്ള മേലെയുള്ള കുട്ടികൾക്ക് അവരെ തനതായ രീതിയിൽ അവരെ ജീവിത മാർഗം കണ്ടെത്താൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അവരെ ജീവിതത്തിൻ്റെ മുഖ്യധാരയിൽ കൊണ്ടുവന്ന് അവരെ കുടുംബത്തിന് സഹായകമാകുന്ന രീതിയിൽ ട്രെയിനിങ്ങുകൾ കൊടുത്ത് അവർ വിവിധങ്ങളായ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കിയും അത് സമൂഹത്തിൽ നിങ്ങൾ പോലുള്ളവർ സഹായത്തോടു കൂടി അത് സമൂഹത്തിൽ മാർക്കറ്റ് ചെയ്ത് അവർക്കൊരു ഉപജീവന മാർഗം കണ്ടെത്തുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ അതിനെ നമ്മൾ ഈ പറഞ്ഞ 14, 15 ഡിസംബർ 14, 15 തീയതികളിൽ ചേംബർ ഓഫ് കോമേഴ്സിൻ്റെ ഫസ്റ്റ് ഫ്ലോറിൽ വെച്ചിട്ട് ആ കുട്ടികൾ നമ്മളെ മക്കളുണ്ടാക്കിയ ഉൽപ്പന്നങ്ങളുടെ ഒരു ചെറിയൊരു എന്താ പറയുക, എക്സിബിഷനും കം സെയിൽ നടത്താൻ വേണ്ടി നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിൽ Butterfly Diamond Fest Season 4 December 1 മുതൽ 31 വരെ. ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട്. എല്ലാ ഡയമണ്ട് പർച്ചേസുകൾക്കൊപ്പവും ലക്കി ഡ്രോ കൂപ്പൺ സൗജന്യം. ലക്കി ഡ്രോയിലൂടെ ഫ്ളാറ്റുകൾ, 10 ലക്ഷം രൂപ, കാറുകൾ, ടൂ വീലറുകൾ, ഐഫോണുകൾ എന്നിവ സമ്മാനമായി നേടാൻ അവസരം. ബമ്പർ സമ്മാനം മഹീന്ദ്ര ഥാർ. ഓരോ 1 ലക്ഷം രൂപയുടെ ഡയമണ്ട്, അൺകട്ട്, നവരത്ന, പ്ലാറ്റിനം ആഭരണ പർച്ചേസിനും 3 ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള പ്രഷ്യസ് ആഭരണ പർച്ചേസിനും സ്വർണ്ണ നാണയം സമ്മാനം. ബോബി ചെമ്മണ്ണൂർ International Jewellers, traditionally trusted for 162 years.